ചെകുത്താനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കേരളത്തിലെ മിക്ക മാപത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ഒപ്പിടിച്ച് വിട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വേറൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇത്രയും വലിയ വാർത്ത. അപ്പോൾ ഇത് മാതൃഭൂമിയാണ്, മാതൃഭൂമിയിൽ ഈ വാർത്ത ഉണ്ട്. ഇത് മനോരമയാണ്, മനോരമയിലും വാർത്തയുണ്ട്. ഇത് മാധ്യമമാണ്, ഇതിലും വാർത്തയുണ്ട്. എനിക്ക് 1000 രൂപ ഫൈൻ അടിച്ച കോടതി, വീട്ടിലൊരുപാട് തവണ പോലീസ് വന്നു, 4 തവണ 4 ദിവസം ജയിലിൽ കിടന്നു, വാർത്തയല്ല. ദുബായിൽ 686 ദിവസം ജയിലിൽ കിടന്നു, വാർത്തയായില്ല. എന്താ ചെയ്യുക, എന്ത് ചെയ്യാനാണ്? ഫേമസ് ആകുന്നില്ല. എന്നെക്കാളും ഭീകരമാണ് എന്നെ പിന്നെയെങ്കിലും കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പോൾ ഇത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. അവർ ഇഷ്ടപ്പെടാതെ എന്നോട് റിമൂവ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ റിമൂവ് ചെയ്യും. ഇത് ലിബി ഹരി എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഇവർ ഒരു കന്യാസ്ത്രീ ആയിരുന്നു മുന്നേ. അപ്പോൾ ഇവരിങ്ങനെ എത്ര പേർക്ക് ലിബി ഹരിനെ അറിയാം എന്ന് എനിക്കറിയില്ല, എനിക്ക് മുമ്പ് അറിയില്ലായിരുന്നു. പിന്നീട് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇങ്ങനെ കാണുമ്പോഴാണ് ഞാൻ ഇവരെ ശ്രദ്ധിക്കുന്നത്. ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഇതാ ഞാൻ അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്, വിധി വരുന്നതിന് കേസിനെ കുറിച്ച് പറയരുതെന്നാണ് വക്കീൽ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞത് ഇവർ നിരവധി കേസുകളിൽ പ്രതിയാണെന്നാണ്. അപ്പം എന്നോടും കോടതി ആദ്യം എനിക്ക് 1000 രൂപയാണ് ഫൈൻ വിധിച്ചത്. രണ്ടാമത്തെ തവണയാണ് 2000 രൂപ എനിക്ക് ഫൈൻ വിധിക്കുന്നത്. കാരണം സമാന കേസിൽ പ്രതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഫൈൻ എടുക്കാൻ അടുത്ത് പൈസ ഇല്ല. അങ്ങനെയാണ് എന്നെ ജയിലിൽ കൊണ്ടിട്ടത്. ഹിന്ദു മഹാസഭയുടെ തിരുവടികൾ നൽകിയ വ്രണക്കേസിൽ ഇന്നലെ ഗവൺമെന്റ് പ്ലീഡർ എനിക്ക് മുൻകൂർ ജാമ്യം നൽകുന്നതിൽ ചില എതിർപ്പുകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇന്ന് വിശദമായ വാദം കേൾക്കാൻ വീണ്ടും മാറ്റിയത് എന്ന് പറഞ്ഞിട്ട് ഇതിലിങ്ങനെ കാണാം. വാദത്തിനിടയിൽ ഗവൺമെന്റ് പ്ലീഡറുടെ ഒരു പ്രയോഗമാണ് പ്രത്യേകം ശ്രദ്ധമായത്. ഈ രാമായണ മാസത്തിൽ ഒരു മതവിഭാഗത്തെ ബോധപൂർവം അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയും നാട്ടിൽ കലാപമുണ്ടാക്കുക, ജനങ്ങളുടെ സമാധാനം ജീവിതം നശിപ്പിക്കുക തുടങ്ങിയ ഗൂഢലക്ഷ്യങ്ങളോടെയാണ് ഇത്തരം ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതൊന്നും വാർത്തയാകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഹിന്ദുക്കളുടെ വ്രണങ്ങളും ഹിന്ദുക്കളുടെ ഈ തീവ്രവാദവും ഭീകരവാദവും ഒന്നും ഇവിടെ വാർത്തയല്ല. മുസ്ലിങ്ങളെ മുട്ടിന് മുട്ടിന് ഓരോരുത്തരിരുന്നിട്ട് വിമർശിക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ വാർത്ത, ഇവിടെ കേസോ ഒന്നും ആകുന്നില്ല. കേരളത്തിലെ മുസ്ലിങ്ങൾ വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്, അതിനവരെ അഭിനന്ദിക്കണം. ആ പുരോഗമനം ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഉണ്ടാകുന്നില്ല എന്നുള്ളതിന് നിങ്ങൾക്ക് ലിബിയുടെ വാളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവർ മുന്നേ ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും വികാരം വ്രണപ്പെടുത്തിയതിന് ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. ദുബായ് ജയിലിൽ അവിടുത്തെ ക്യാപ്റ്റന് പറയേണ്ടി വന്നു, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാരണം, ഞാനുമായിട്ടും മറ്റു തടവുകാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം പറയേണ്ടി വന്നു. ദൈവം ശക്തനാണെങ്കിൽ ദൈവം ഇവന് പണി കൊടുത്തോളും, അല്ലെങ്കിൽ ദൈവം ഇവനെ ശിക്ഷിച്ചോളും, നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, ദൈവം അറിഞ്ഞുകൊണ്ടാണ് ഇവനെ ഇങ്ങനെ കളിക്കാൻ വിട്ടിട്ടുള്ളത്, അപ്പം അവൻ കളിക്കട്ടെ എന്നാണ് ആ ക്യാപ്റ്റൻ വളരെ യുക്തിപരമായിട്ട് മറുപടി പറഞ്ഞത്. ദൈവം ശക്തനാണെങ്കിൽ ദൈവം നോക്കിക്കോളൂല്ലേ, എന്തിനാണ് ഈ മതക്കാർ നിയമത്തെയോ അല്ലെങ്കിൽ ഗുണ്ടായിസത്തെയോ ഒക്കെ ആശ്രയിക്കുന്നത്? ദൈവം നോക്കിക്കോളും എന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായ പോരെ. അപ്പൊ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് ഈ ഗുണ്ടായിസത്തിനൊക്കെ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഏക ഘടകം. അപ്പൊ ഇവര് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതാണ് ഇപ്പൊ ഞാൻ നോക്കുന്നത്. മിണ്ടാമഠം. ഈ മിണ്ടാമഠം എന്നുള്ളതിൽ ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ളയാളാണ്, ഇതിലും സ്വാതന്ത്ര്യമുണ്ട് അവിടെ. മുമ്പ് പലതവണ കുറിച്ചിട്ടുള്ളതാണ്. കേരളത്തിൽ ആദ്യമായി ഫണ്ടമെന്റലിസ്റ്റുകളാൽ ആക്രമിക്കപ്പെട്ടത് ജോസഫ് മാഷ് അല്ല. ചേർത്തലയിൽ മിണ്ടാമഠത്തിനെതിരെയും ഇവിടുത്തെ രാത്രികാലങ്ങളിലുള്ള അച്ഛന്മാരുടെ പോക്കുവരവിനെക്കുറിച്ചും ആദ്യമായി പ്രതികരിച്ചത് എൻ്റെ അധ്യാപകനും കാത്തോലിക്ക സഭയുടെ ആലപ്പുഴ രൂപ തായുടെ കീഴിലുള്ള ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലെ പ്രൊഫസറും കേരള യുക്തിവാദി സംഘം മുൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെ ആയിരുന്ന, ഇപ്പോൾ അദ്ദേഹം ഒരു സംഘടനയുടെ ഭാഗമല്ല, News Guild director professor Francis Xavier സാറൻ ആയിരുന്നു. ഫ്രാൻസിസ് സാർ അന്ന് ഇതിനെതിരെ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തു. ഇതിന്റെ പേരിൽ സാറിനെ വധിക്കാനായി നെഞ്ചിലും മുതുകിലും കഴുത്തിലൊക്കെയുമായി 16 വെട്ട് വെട്ടി മരണാസന്നനാക്കിയത് ഇപ്പോഴത്തെ ആലപ്പുഴ സെന്റ് ആന്റണീസ് ഓർഫനേജ് ഡയറക്ടറായ ഫാദർ ബോണി സെബാസ്റ്റ്യൻ എന്ന വെളുത്ത നൈറ്റിയിട്ട ക്രിമിനലിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടകളായിരുന്നു. ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യല്ല, ആർക്കും അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇപ്പോഴാണ് ഞങ്ങളൊക്കെ ഇതൊക്കെ അറിയുന്നത്. ഇമാതിരി ഭീകരവാദങ്ങളൊക്കെ ക്രിസ്ത്യാനികൾ നടത്തിയിട്ടുണ്ട്. ഈ ക്രിമിനലിനെ സംരക്ഷിക്കാൻ അന്ന് സകല കുഞ്ഞാടുകളും സാറിനെതിരെ അപവാദ പ്രചരണവുമായി ഇരിക്കുകയായിരുന്നു. സാറിനെ വെട്ടാൻ ഫാദർ ബോണി സെബാസ്റ്റ്യന്റെ ഗുണ്ടാ സംഘത്തിൽ വെട്ടുകൊള്ളുന്നതിന് തലേ ദിവസം അരി വാങ്ങാൻ കാശില്ലെന്ന് പറഞ്ഞിട്ട് സാർ കാശ് കൊടുത്ത ഒരു കുഞ്ഞാടുമുണ്ടായിരുന്നു. അതാണ് ഈ പുരോഹിതരുടെ അടിമസഭയെ കാത്തോലിക്ക സഭാ വിശ്വാസികളുടെ ജന്മസ്വഭാവം. അന്ന് മരണാസന്നനായി കിടക്കുന്ന സാറിനെ കണ്ട് മനോനില തെറ്റിയ ടീച്ചർ ഇപ്പോഴും സാറിന്റെ പങ്കാളിയായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോഴും നോർമലായിട്ടില്ല. എന്തായാലും ഭീകരമായ മനുഷ്യാവകാശ ലംഘനവും പീഡനങ്ങളും നടക്കുന്ന ചേർത്തലയിലെ മിണ്ടാമഠം എന്നും അതുപോലെ തുടരുന്നു. 2022 ഞാൻ അവിടെ സന്ദർശിക്കുമ്പോൾ പുതുതായി വന്ന 4 കുട്ടികളുണ്ടായിരുന്നു. പിന്നീട് പോയിട്ടില്ല. എന്നെ ഇനി അവിടെ കയറ്റരുതെന്ന ശബ്ദനിർദ്ദേശം ആംഗ്യഭാഷയിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് അവിടുന്ന് ചാടിപ്പോന്ന സിസ്റ്ററിൽ നിന്നും അറിഞ്ഞത്. നമ്മൾ കൃപാസനം ധ്യാന കേന്ദ്രത്തെക്കാൾ വലിയ മറ്റു മതസ്ഥ ആത്മീയ തട്ടിപ്പ് കേന്ദ്രങ്ങൾ അതിൻ്റെ പരിസരങ്ങളിൽ തന്നെയുണ്ടെങ്കിലും കൃപാസനത്തെ മാത്രം ട്രോളുന്നത് പോലെ ആണ് മിണ്ടാമഠം പോലെയുള്ള മനുഷ്യാവകാശ ലംഘന കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ നിശബ്ദതയും. കേരളത്തിൽ ഇത്തരം മിണ്ടാമഠങ്ങളിലെ കന്യാസ്ത്രീമാർ ദിവസേന സംസാരിക്കുന്നത് 1 മണിക്കൂർ മാത്രം, അതും അത്യാവശ്യ കാര്യങ്ങൾ മാത്രം. ഇത്തരം മഠങ്ങളിൽ ചേർന്ന കന്യാസ്ത്രീകൾ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥനയും ധ്യാനവും നിശബ്ദമായി മഠങ്ങളിൽ കഴിഞ്ഞുകൂടണം. പീഡിപ്പിക്കപ്പെട്ടാലും ആരോടും മിണ്ടാൻ പാടില്ല, വ്രതലംഘനമാവും. ചട്ടങ്ങൾ കർശനമാണ് ഇവിടെ. അച്ചടക്കം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നിവയ്ക്ക് പുറമെ ജീവിതകാലം മുഴുവൻ മുറിക്കകത്ത് ജീവിച്ചിരിക്കുക എന്നതാണ് ഇവരുടെ ജീവിതക്രമമാണ്. പോപ്പിന്റെ അനുവാദത്തോടെ മാത്രമേ ഇവർക്ക് ഇവിടം വിട്ട് എവിടേക്കെങ്കിലും അത്യാവശ്യ യാത്ര പോലും പോകാനാകൂ.
വത്തിക്കാനുള്ള ആ തെണ്ടി തീരുമാനിച്ചിട്ട് വേണം ഇവിടുത്തെ കന്യാസ്ത്രീമാർക്ക് മഠം വിട്ടിട്ട് എവിടേക്കെങ്കിലും പോകാൻ പറ്റുമെന്ന്. എന്ത് മാത്രം ഭീകരമാണിത്! ഇമാതിരി ഭീകരതയൊക്കെ വേറെ ഏതെങ്കിലും മതത്തിലുണ്ടോ? ഇതൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടോ? ദിവസവും 12 മുതൽ 1:30 വരെയുള്ള സമയങ്ങളിൽ മാത്രമാണ് ഇവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ പോലും പരസ്പരം സംസാരിക്കാനാകൂ. ബാക്കി സമയം മുഴുവൻ പൂർണ്ണ നിശബ്ദരായി കഴിഞ്ഞുകൂടുന്ന ഇവർ പ്രാർത്ഥനയിലും ആഹാരം പാകം ചെയ്യുന്നതിലും കോൺവെന്റ് വൃത്തിയാക്കുന്നതിലും വ്യാപൃതരായി കഴിഞ്ഞുകൂടുന്നു. മിണ്ടാമഠത്തിൽ ചെന്നാൽ അടച്ചിട്ട വാതിലിന് മുകളിൽ എൻക്ലോഷർ എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാം. അവിടെ നിന്ന് മണിമുഴക്കിയാൽ ഉള്ളിൽ നിന്ന് പാർലറിലേക്ക് വരൂ എന്ന ശബ്ദം കേൾക്കാം. വലിയ ഇരുമ്പ് ജനാലയ്ക്ക് അരികിലിരുന്ന് ഇരുവശത്തുമിട്ടിരിക്കുന്ന ഓരോ കസേരകളിലിരുന്ന് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിശബ്ദം കേൾക്കും. പിന്നീട് കന്യാസ്ത്രീമാരെല്ലാം കൂടി അവർക്ക് വേണ്ടി കൂട്ടായി നിശബ്ദം പ്രാർത്ഥിക്കും. എന്നാൽ ഞാൻ മിണ്ടാമഠത്തിൽ ചെന്നത് അവിടെ ഞാൻ അറിയാതെ എനിക്ക് വേണ്ടി ഒരു വർഷത്തോളമായി പ്രാർത്ഥന നടക്കുന്നു എന്നാണ് അറിഞ്ഞത്. അവിടെ ചെന്നപ്പോൾ എനിക്കറിയില്ലെങ്കിലും അവർ എല്ലാവരും എന്നെ അറിയും. ഒരു എക്സ് മണവാട്ടിയായ മറ്റൊരു മണവാട്ടിയുടെ സഹോദരിയുമായ ഞാൻ യുക്തിവാദത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിതയാകാനുള്ള കെട്ടഴിക്കൽ പ്രാർത്ഥനയാണത്രേ നടത്തുന്നത്. ഭാവങ്ങൾ എത്ര നിഷ്കളങ്കരാണെന്ന് നോക്കൂ. ശരിയാണ്, അവരിതൊക്കെ വിശ്വാസം കൊണ്ടാണ് ചെയ്യുന്നത്. ഇവരെ വിശ്വാസം കൊണ്ട് ഇങ്ങനെ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു ഭ്രാന്താണ്. ഇക്കരെ നിന്നിട്ട് അക്കരയോട് ഇക്കരെ വരാൻ പറയൂ എന്ന് പറയും പോലെ വ്യർത്ഥമാണ് പ്രാർത്ഥന എന്നും അക്കരെ പോയാലേ അക്കരെ എത്തൂ എന്നും ബുദ്ധൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞെങ്കിലും അവരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ഞാൻ അവരെ കാണാൻ ചെന്നതെന്ന് അവർ അപ്പോഴും വിശ്വസിക്കുന്നത്. അവരെനിക്ക് കുറെ ഓസ്തി കട്ട് ചെയ്തതിൻ്റെ ബാലൻസൊക്കെ പൊതിഞ്ഞു തന്നു. ഞാൻ അത് കൊണ്ടുവന്ന് അടപ്രഥമൻ ഉണ്ടാക്കി കഴിച്ചു. പിന്നീട് ഒരു കന്യാസ്ത്രീ ചാടിപ്പോന്നതോടെ ഇനി അവിടെ കയറ്റരുതെന്ന് നിശബ്ദ ഉത്തരവുമിറക്കി. 1562 സ്പെയിനിലാണ് മിണ്ടാമഠം സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യത്തേത് 1748 പോണ്ടിച്ചേരിയിൽ സ്ഥാപിക്കപ്പെട്ടു. കേരളത്തിൽ ആദ്യത്തെ മിണ്ടാമഠം കോട്ടയം സെന്റ് ജോസഫ് തെരേസസ് മൗണ്ടിലാണ്. ഇന്ത്യയിൽ 21 മഠങ്ങളുണ്ട്. അതിലൊന്നാണ് ചേർത്തലയിലേത്. ഓരോ ദിവസവും 4:30 മിണ്ടാമഠം ഉണരും. മുസ്ലിങ്ങളൊക്കെ പ്രഭാത നിസ്കാരം എപ്പോഴാണ്? 4:30 ഈ ടൈമിലൊക്കെ ചില സമയത്ത് വരും. അത് സൂര്യൻ്റെ ചില സമയത്ത് ഉദയം വളരെ ലേറ്റ് ആയിരിക്കും, ചില സമയത്ത് വളരെ നേരത്തെ ആയിരിക്കും. അപ്പോൾ ഏറ്റവും ഭീകരമാണല്ലേ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ കാര്യം, പ്രത്യേകിച്ചും കന്യാസ്ത്രീകളുടെ. കന്യാസ്ത്രീമാരെ ഉണർത്താൻ ചുമതലപ്പെട്ട കന്യാസ്ത്രീ ഇടനാഴിയിലൂടെ നടന്ന് മരത്തിൻ്റെ ക്ലാപ്പർ കൊട്ടിയാണ് മിണ്ടാൻ പാടില്ലാത്തതിനാൽ കന്യാസ്ത്രീമാരെ ഉണർത്തുന്നത്. ഈ ശബ്ദം കേൾക്കുമ്പോൾ ഓരോ മുറിയിലെയും കന്യാസ്ത്രീമാർ ഉണർന്ന് മുട്ടുകുത്തി പ്രാർത്ഥന തുടങ്ങും. അതോടെ മിണ്ടാ മഠത്തിലെ നിശബ്ദ ദിനത്തിന് തുടക്കമാകും. ഇതൊന്നും ഒരു മനുഷ്യാവകാശ പ്രവർത്തകരും അറിയുന്നില്ല, അറിഞ്ഞതുകൊണ്ട് കാര്യവുമില്ല. സമാന്തര ഭരണം നടത്തുന്ന കത്തോലിക്ക സഭയുടെ രാജാവിൻ്റെ അന്തപുരത്തിൽ അങ്ങനെ പലതും നടക്കും. ഇതാണ് മിണ്ടാമഠം. അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളാണ് ലിപി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിനെതിരെ പറയാനൊന്നും കേരളത്തിലെ യുക്തിവാദികളോ മനുഷ്യാവകാശ പ്രവർത്തകരോ ഇല്ല. അപ്പോൾ പറഞ്ഞതുപോലെ വെട്ടുകൊണ്ട് 16 വെട്ടാണ് വെട്ടിയതെന്നാണ് പറയുന്നത് ക്രിസ്ത്യൻ ഗുണ്ടകൾ. ഇത് നമുക്കാർക്കെങ്കിലും അറിയോ? എനിക്കാദ്യമായിട്ടാണ് ലിബിയുടെ പോസ്റ്റ് വായിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇസ്ലാമോഫോബിയ ഉണ്ട്. കേരളത്തിൽ യുക്തിവാദത്തിൻ്റെ പേരിൽ എസൻസ് പോലുള്ള സംഘി സംഘടനകൾ ഇതിനെതിരെയൊന്നും പ്രതികരിക്കാറില്ല. കാരണം അതൊരു വ്യക്തമായ ഇടക്ക് 2-3 മറ്റു മതവിമർശനങ്ങളൊക്കെ നടത്തിയിട്ട് കണ്ണിൽ പൊടിയിടും. കാരണം ആൾക്കാർക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവന്മാർ വിചാരിക്കുന്ന ജൂതന്മാർ, മൊസാദ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഉദ്യമന്മാരാണ്, മറ്റുള്ളവർക്ക് വെറും മണ്ടന്മാരാണ് എന്നുള്ള ഒരു മറ്റുള്ളവൻ്റെ നന്മകളെ ഇവർ മണ്ടത്തരമായിട്ട് കാണും. ഇവർ ചെയ്യുന്ന വൃത്തികേടുകൾ ഇവരുടെ ബുദ്ധിപരമായ നീക്കങ്ങളായിട്ടും ഇവർ കാണുന്നുണ്ട്. അതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. ജോസഫ് മാഷിനെ ആഘോഷിക്കപ്പെട്ട പോലെ ജോസഫ് സേവ്യർ സാർ, ആളുടെ പേര് എനിക്ക് മറന്നല്ലോ, ഫ്രാൻസിസ് പോപ്പിന്റെ പേരാണ്. അപ്പോൾ ഈ ഫ്രാൻസിസ് സാറിനെ നമുക്ക് ആർക്കും അറിയില്ല, ആഘോഷിക്കപ്പെട്ടില്ല. അതാണ് ലിബിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കാത്തോലിക്ക ഗുണ്ടകളുടെ പവർ. അപ്പോൾ ഇതൊന്നും വാർത്തയാകുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തത്. മിണ്ടാമഠം ഇത് ലിബി പറഞ്ഞതാണെന്ന് വിചാരിച്ചിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് മനോരമയാണ്, മനോരമ ഓൺലൈനാണ്. അപ്പം മനോരമയിൽ 2016 മാർച്ച് 18-ന് വന്ന വാർത്തയാണ് മിണ്ടാമഠത്തിലെ മൗനമാലാഖമാർ എന്ന്. ഇത് സമയമുള്ളവർ മിണ്ടാമഠം എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ വരും. അപ്പോൾ അവർക്ക് ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഇമാതിരി ക്രൂരത അല്ലെങ്കിൽ ഇമാതിരി ഭീകരത ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ മറ്റൊരു മതവും നടപ്പിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മഠങ്ങളൊക്കെ തകർത്തിട്ട് അവിടുത്തെ കന്യാസ്ത്രീകളൊക്കെ മോചിപ്പിക്കാൻ ഞാൻ മനുഷ്യത്വമുള്ളവരോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ ശരി.